നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എമ്പുരാൻ എന്ന സിനിമയിൽ നിന്നും ലൈക്ക പ്രൊഡക്ഷൻസ് എന്തുകൊണ്ട് പിന്മാറി എന്നാണ്. ഇത് ചിന്തിക്കുമ്പോൾ നമ്മൾ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഇതിനു മുമ്പുള്ള എല്ലാ സിനിമകളും പരാജയമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മൂന്ന് സിനിമകൾ അടുപ്പിച്ച്, മൂന്നോ നാലോ സിനിമകൾ അടുപ്പിച്ച് പരാജയമായിട്ടുണ്ട്. അതിൽ അതാണ് പ്രധാനമായ കാരണം. അവരുടെ സാമ്പത്തിക നില അത്ര ഭദ്രമല്ല എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ അവർക്ക് ഭീമമായ ഒരു തുക തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ നിന്നും അവർ നേരത്തെ മേടിച്ചിട്ടുണ്ട്. അത് തിരിച്ചു കൊടുക്കണം. ഈ സിനിമ റിലീസ് ചെയ്യണമെങ്കിൽ ആ തുക തിരിച്ചു കൊടുക്കണമെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നു. രണ്ടാമത്തെ കാരണം, എമ്പുരാനും അതുപോലെ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസുമായുള്ള കോൺട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സിനിമയുടെ ഫൈനൽ പ്രോഡക്റ്റ് കണ്ടതിന് ശേഷം മാത്രമാണ് അവർ സിനിമയുടെ വിതരണം ഏറ്റെടുക്കുകയുള്ളൂ എന്നും, അല്ലെങ്കിൽ അവരുടെ നിർമ്മാണത്തിന്റെ തുക ആശീർവാദ് സിനിമാസ് കൊടുക്കണമെന്നുള്ള ഒരു കോൺട്രാക്റ്റിൽ ബേസിലാണ് അവർ സിനിമ എടുത്തിട്ടുള്ളത്. പക്ഷേ സിനിമയുടെ ഫൈനൽ പ്രോഡക്റ്റ് കണ്ടപ്പോൾ ഇതൊരു കാരണവശാലും ഒരു വലിയ പാൻ ഇന്ത്യൻ സിനിമയായിട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ട് തോന്നുന്നില്ല. കാരണം ഒന്നാമത് മോഹൻലാൽ പാൻ ഇന്ത്യൻ ലെവലിൽ വലിയ ഫാൻസ് ഇല്ല. രണ്ടാമത് പാൻ ഇന്ത്യൻ സിനിമകൾ എന്ന് പറയുന്നത് ബാഹുബലി അതുപോലുള്ള സിനിമകളാണ്, ആർ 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 പോലുള്ള സിനിമകളാണ്. ആ രീതിയിലുള്ള കളക്ഷൻ ഒരിക്കലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും, അത് കേരളത്തിന് പുറത്തു നിന്നും ഒന്നും ഇന്ത്യയിൽ നിന്നൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. കേരളത്തിൽ മാത്രമാണ് എമ്പുരാൻ നല്ല കളക്ഷൻ ഉണ്ടാവുള്ളൂ. ഇവരുടെ കോൺട്രാക്ട് അനുസരിച്ച് കേരളത്തിലെ കണക്ഷൻ കളക്ഷൻ ആശീർവാദ് സിനിമാസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏതാണ്ട് എൺപത് കോടി മുതൽ മുടക്കിലാണ് ഈ സിനിമ പിടിച്ചിരിക്കുന്നത്. അതിൽ ഇരുപത് കോടി രൂപ ആശീർവാദ് സിനിമാസിന്റെയും ബാക്കി അറുപത് കോടി രൂപ ലൈക്ക പ്രൊഡക്ഷൻസിന്റെയുമാണ്. ഈ അറുപത് കോടി രൂപ ലൈക്ക പ്രൊഡക്ഷൻസ് ഇൻവെസ്റ്റ് ചെയ്യുകയും അതിന്റെ ഫൈനൽ പ്രോഡക്റ്റ് കണ്ടപ്പോൾ ഒരു കാരണവശാലും അവർക്ക് ഇത്രയും തുക പാൻ ഇന്ത്യൻ ലെവലിൽ നിന്ന് കിട്ടുമെന്ന് അവർക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. പിന്നെ അവർക്ക് തമിഴ്നാട്ടിലെ തിയേറ്റർ റിലീസ് ചെയ്യണമെങ്കിൽ മുമ്പുണ്ടായിരുന്ന അഡ്വാൻസ് തുക റീപേ ചെയ്യേണ്ട ഒരു അവസ്ഥയും കൂടി വന്നിട്ടുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഒരു ലൈക്ക പ്രൊഡക്ഷൻസ് ഇതിൽ നിന്ന് പിന്മാറാനുള്ള കാരണം. പിന്നെ ഗോകുലം ഗോപാലൻ ഇതിൽ എൻ്റർ ആയി കഴിഞ്ഞപ്പോൾ ശരിക്കും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഇതാണ് എടുത്തിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ തുക ആണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ ലൈക്ക പ്രൊഡക്ഷൻസ് ഗോകുലം ഗോപാലൻ കുറച്ച് തുക കൊടുക്കാനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അത് കിഴിച്ച് കുറച്ചതിന് ശേഷമുള്ള തുകയാണ് ലൈക്ക പ്രൊഡക്ഷൻസിന് കൊടുക്കേണ്ടത്. ഇതും ഫൈനൽ റിലീസിന് ശേഷം കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ടീസറിൽ പോലും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ കാര്യം കൊടുത്തിട്ടുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ സിമ്പിളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതായത് സൈലന്റ് പാർട്ട്ണറായിട്ട് ഇപ്പോഴും ലൈക്ക പ്രൊഡക്ഷൻസ് അതിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സിനിമ വലിയൊരു വിജയമായില്ലെങ്കിൽ ലൈക്ക പ്രൊഡക്ഷൻസിനും വലിയൊരു നഷ്ടമായിരിക്കും, ആശീർവാദ് സിനിമാസിനും വലിയൊരു നഷ്ടമായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം അത്രയും ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുള്ള ഒരു പടമാണിത് നമുക്കറിയാൻ കഴിയുന്നത്. തള്ളാണോന്ന് അറിയത്തില്ല, എങ്കിലും അങ്ങനെയാണ് പറയുന്നത്. ഏതാണ്ട് എൺപത് കോടി എന്ന് പറഞ്ഞാൽ അതിന് മുകളിലായി ഇതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്നാണ് പറയുന്നത്. കാരണം ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇതിന്റെ പുതിയ ടീസർ ഇന്നലെ വന്നു. കുഴപ്പമില്ലാത്തൊരു ടീസറാണ്, കുഴപ്പമില്ല തോന്നുന്നു. അതിന്റെ എന്താണോ എന്തോ പടം വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറാനുള്ള പ്രധാന ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫൈനൽ പ്രൊഡക്റ്റിൽ അവർക്ക് കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇതിന്റെ ആദ്യ ഫൈനൽ പ്രിവ്യൂ കണ്ട് പ്രിവ്യൂ കണ്ടതിന് ശേഷമാണ് അവർ പിന്മാറിയത്. അതുപോലെ ലൈക്ക പ്രോഡക്ഷൻസ് തന്നെയാണ് വിതരണത്തിനെടുക്കുമെന്ന് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിന്റെ ടീസറും ഇതിന്റെ ബാക്കി എല്ലാ ക്യാരക്ടർ പോസ്റ്റിങ്സും എല്ലാം കഴിഞ്ഞതിന് ശേഷം ആണ് അവര് പ്രിവ്യൂ കണ്ടു. അതിനുശേഷമാണ് അവരിതിൽ നിന്ന് പിന്മാറിയത്. അതായത് സിനിമയുടെ ക്വാളിറ്റിയിൽ അവർക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല. അത് പാൻ ഇന്ത്യൻ ലെവലിൽ, കേരളത്തിൽ എന്തായാലും ഹിറ്റായിരിക്കും, പക്ഷെ പാൻ ഇന്ത്യൻ ലെവലിൽ ആ പടം വിജയിക്കുമെന്ന് അവർക്ക് യാതൊരു കോൺഫിഡൻസും ഇല്ലാത്തതുകൊണ്ടാണ് അവർ പിന്മാറാനുള്ള ഒരു കാരണം ആയിട്ട് തോന്നുന്നത്. പിന്നെ ഇതുകൊണ്ടൊക്കെയാണ് ലൈക്ക പ്രൊഡക്ഷൻസ് മാറിയെന്നാണ് നമുക്ക് വിചാരിക്കാൻ കഴിയുന്നത്.